ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് നാളായി ഞാൻ നമ്മുടെ വീഡിയോയിൽ പറയാൻ മറന്നൊരു കാര്യം ഇന്ന് ആദ്യമേ പറയാം. വേറെ ഒന്നുമല്ല, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും ഷെയർ ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. കാരണം ഞാൻ വീഡിയോയുടെ അവസാനം മിക്കപ്പോഴും പറയാൻ മറന്നു പോവും. അപ്പോൾ മറന്നു പോയില്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകുന്നത് കൊണ്ട് നിങ്ങൾ മറന്നു പോകുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതെങ്ങോട്ട് പോകാനാണ്, അമ്മയും മോളും ഒരേ കളർ ഡ്രസ്സ് ഇട്ടിരിക്കണേ, കുഞ്ഞിനുക്കുട്ടൻ എന്താ വേറെ കളർ ഡ്രസ്സ് ഇട്ടിരിക്കണേ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? എന്നാ ഞാൻ പറയാം, നമ്മുടെ അല്ലുക്കുട്ടിയുടെ ഒന്നാമത്തെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ സെലിബ്രേഷൻ എന്നൊന്നും പറയാനില്ല, അവർ ചെറിയ രീതിയിലൊന്ന് ആഘോഷിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും അവർ അല്ലുവും അവിടുത്തെ കുട്ടികളും എല്ലാവരും ഒരേ കളർ ഡ്രസ്സൊക്കെ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനെ വേറെ കളർ ഡ്രസ്സ് ഇടിയിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലെ ഏക ആൺതരിയാണ് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ. അപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനെ പെൺകുട്ടികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. നമ്മുടെ ഒരു ആൺകുട്ടിയല്ലേ, അപ്പോൾ അവൻ നല്ല സൂപ്പറായിട്ട് അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവന് വേറെ കളർ ഡ്രസ്സ് ഇടിയിച്ചത്. പിന്നെ കുഞ്ഞുണ്ണിക്കുട്ടന് ചുവപ്പ് കളർ ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനഃപൂർവ്വം ഇടിയിക്കാത്തതാണ്. അപ്പോൾ തമ്പുരുക്കുട്ടന് ഞങ്ങളെല്ലാവരും കൂടി എന്ന് പറയാം, എൻ്റെ ചേച്ചിയും പിന്നെ ഞാനും കുറേ ഓൾട്രേഷനൊക്കെ നടത്തി അങ്ങനെ തയ്ച്ചൊക്കെ എടുത്താണ് നമ്മുടെ തമ്പുരുവിൻ്റെയും കുഞ്ഞിപ്പെണ്ണിൻ്റെയൊക്കെ ഡ്രസ്സ്. പിന്നെ എൻ്റെ ചുരിദാറൊക്കെ പഴയ ചുരിദാർ ഞാൻ പിന്നെ മേക്ക് ഓവർ നടത്തിയെടുത്താട്ടോ. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഗുണ്ടുമണി പോലെയായി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് തീരെ ഇഷ്ടമല്ല വണ്ണം വയ്ക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് തന്നെയാണ് കാരണം. ഇങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് ഞാൻ ഒരുപാട് നാൾ ഉപയോഗിക്കുന്ന കേട്ടോ. ഞാനിങ്ങനെ പെട്ടെന്നൊന്നും ഡ്രസ്സ് കളയില്ല. വർഷങ്ങളെന്ന് തന്നെ പറയാം കേട്ടോ, കുറേ വർഷങ്ങൾ തന്നെ ഞാൻ അതേ ഡ്രസ്സ് തന്നെ ഉപയോഗിക്കാറുണ്ട്. അപ്പം തയ്ച്ചൊക്കെ ഇടലുണ്ടെങ്കിലും എനിക്കിങ്ങനെ അഴുക്കാക്കി ഡ്രസ്സ് കളയുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ വണ്ണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ പുറകെയുള്ള പാച്ചിലും കുഞ്ഞിപ്പെണ്ണിൻ്റെ പുറകെയുള്ള പാച്ചിലൊക്കെ ആകുമ്പോഴത്തേനും വണ്ണം കുറയുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് ചിലരെന്നോട് ചോദിക്കാറുണ്ട് കുഞ്ഞിനെക്കുട്ടന് എന്തെങ്കിലും സങ്കടം ഉണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുന്നേ കുഞ്ഞിനെക്കുട്ടൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ മിക്ക വീഡിയോയിലും ഇങ്ങനെ തന്നെയല്ലേ. ഞാനിങ്ങനെ എന്താ പറയുക, അവൻ എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു പാട്ട് പാടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ കുഞ്ഞിനെക്കുട്ടൻ നന്നായിട്ട് ചിരിക്കുള്ളൂ. അതായത് ഇങ്ങനെ എപ്പോഴും ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിനെക്കുട്ടൻ ചുമ്മാ ഇങ്ങനെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കില്ല. എന്താ പറയുക, ഒരു കാരണമില്ലാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ അത് അവൻ സാധാരണ കുട്ടികളെ പോലെ തന്നെ ഇരിക്കുന്നതാണ്. പിന്നെ സംസാരിക്കില്ലാത്തതുകൊണ്ടാണ് വേറെ മൂവ്മെൻറ്റ്സ് ഒന്നും ഇങ്ങനെ പ്രകടിപ്പിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഞ്ഞുണ്ണിക്കുട്ടൻ എന്തെങ്കിലും സങ്കടമാണ് അങ്ങനെയൊന്നും ആരും വിചാരിക്കേണ്ട. കുഞ്ഞുണ്ണിക്കുട്ടന് യാതൊരു സങ്കടമില്ല. കുഞ്ഞുണ്ണിക്കുട്ടൻ നല്ല സൂപ്പറായിട്ട് തന്നെയാണ് നമ്മുടെ കൂടെ ജീവിക്കണത്. അപ്പോൾ എനിക്കറിയാം അങ്ങനെ ചോദിക്കുന്നതിൻ്റെ കാരണം എന്നാണെന്നറിയാം. കാരണം കുഞ്ഞുണ്ണിക്കുട്ടനോട് ഒരു ചില ആളുകൾ, നിങ്ങളെ അങ്ങനെ എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, ചില ആളുകൾ വല്ലാത്തൊരു സഹതാപമൊക്കെ പ്രകടിപ്പിക്കുന്ന പോലെ തോന്നാറുണ്ട് കേട്ടോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണുണ്ടായപ്പോൾ നമ്മൾ കുഞ്ഞുണ്ണീനെ ശ്രദ്ധിക്കുന്നില്ലെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു ഭാവത്തിൽ എനിക്കത് മനസ്സിലാവാറുണ്ട്. പിന്നെ ഞാനത് അങ്ങനെ കാര്യമായിട്ട് എടുക്കാറില്ല. കാരണം നമ്മുടെ കുഞ്ഞിനെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ഞാൻ നൂറ് ശതമാനം ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിപ്പോൾ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേ ചിലരിങ്ങനെ ഒരു അവനോടൊരു വല്ലാത്തൊരു സഹതാപമൊക്കെ കാണിക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ യാതൊരു ആവശ്യമില്ല. കാരണം കുഞ്ഞുണ്ണിക്കുട്ടൻ എങ്ങനെയാണോ മുന്നേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും. പിന്നെ ആകെയുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്കുട്ടന് വന്ന മാറ്റമാണ്. അതവന് കുഞ്ഞുപെണ്ണുണ്ടായത് കൊണ്ട് മാത്രമാണ് കുഞ്ഞുണ്ണിക്കുട്ടൻ ഇത്രയും മെച്യൂരിറ്റി വന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾ ഈ വീ ചെറിയൊരു വീഡിയോയിൽ കാണുന്ന ആളല്ലായിരുന്നു. ഇപ്പോൾ ദാ ഞാൻ കുഞ്ഞുണ്ണിക്കുട്ടൻ കുഞ്ഞുണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞിട്ട് അവന് മനസ്സിലായിട്ടിരുന്നിട്ട് സൗണ്ട് എടുക്കണ കേട്ടോ, ഊഞ്ഞാലിലിരുന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആ ചെറിയ വീഡിയോയിൽ കണ്ടിട്ടല്ലേ നിങ്ങൾ അവനെ ശരിക്കും കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആ വീഡിയോ എടുക്കണ സമയത്ത് പോലും അവൻ ചില സമയത്തൊക്കെ വല്ലാതെ ദേഷ്യം കാണിക്കുകയൊക്കെ ചെയ്യലുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇപ്പം അങ്ങനത്തെ ഒരു പരിപാടിയില്ല. കുഞ്ഞുണ്ണിക്കുട്ടൻ നല്ല ഡീസൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു വഴക്കുമില്ല, ബഹളമില്ല, ഒന്നുമില്ല. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ ഉണ്ടായതുകൊണ്ട് കുഞ്ഞുണ്ണിക്കുട്ടൻ ഇങ്ങനെ മാനസികമായിട്ട് ദുഃഖമാണ് അങ്ങനെയൊന്നും ആരും വിചാരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോയിലൂടെ വ്യക്തമായിട്ട് പറഞ്ഞത്. അതിപ്പോൾ നിങ്ങളെ ആരെയും അങ്ങനെ ആർക്കെങ്കിലും ഫീൽ ചെയ്യാനൊന്നും പറഞ്ഞതല്ല. അവർക്ക് കുഞ്ഞിനോട് സ്നേഹമുള്ളതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ തോന്നണത്, അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും ഒരു ഇഷ്ടക്കേടുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നത്. കാരണം എനിക്കറിയില്ല. എന്താണെങ്കിലും ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ വീഡിയോയിൽ. സത്യം പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ കൂടി മനസ്സിനൊരു സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടണത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണുണ്ടായത് പിന്നെ കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ചിലർ വിചാരിക്കും കുഞ്ഞിനെക്കൂട്ടനാണ് നമ്മുടെ സ്വസ്ഥതക്കേടെന്ന് വിചാരിക്കും. ഞാൻ അങ്ങനല്ല പറയുന്നത്. നമുക്ക് എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ, നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ കളി ചിരികളൊക്കെ കണ്ട് ആ ഒരു കുടുംബത്തിൻ്റെ ഒരു അവസ്ഥയെ മാറിപ്പോവും അല്ലേ, കുഞ്ഞുങ്ങളുടെ ചിരി കളിയൊക്കെ കണ്ടു കഴിയുമ്പോൾ. പക്ഷേ നമ്മളതൊന്നും ഇല്ലാതെ ഇങ്ങനെ ഹോസ്പിറ്റലുകൾ മാറി മാറി കയറി ഇറങ്ങി, അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ ആ ഒരു വിഷമങ്ങളും ദുരിതങ്ങളും എല്ലാം നമ്മളും അവരോടൊപ്പം തന്നെ അനുഭവിച്ച് മുന്നോട്ട് പോകുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിനൊരു ടെൻഷനൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറി ഇപ്പം നമുക്കൊരു കുഞ്ഞു വാവ ഉണ്ടായപ്പോൾ എന്താ പറയുക, ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതൊരിക്കലും ഞാൻ പറയുകയാണ്. ഇപ്പം എന്താ പറയുക, ചിലരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, വയ്യാത്ത കുഞ്ഞിനെ നോക്കാൻ പറ്റിയില്ലെങ്കിലോ അടുത്തൊരു വാവ ഉണ്ടായിക്കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട കേട്ടോ. അതൊക്കെ ദൈവം അല്ലെങ്കിൽ അവർക്ക് തന്നെ മനസ്സിലൊരു തോന്നലുണ്ടാവും, അവരൊരു ചേട്ടനാണ് അല്ലെങ്കിൽ മോളാണെങ്കിൽ അവർ ചേച്ചിയാണ്, അവർക്ക് സ്വയം ഒരു തോന്നലുണ്ടാവും കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള എന്തെങ്കിലും ആളുകളെ കുറ്റപ്പെടുത്തുക അങ്ങനെയൊക്കെ പേടിച്ച് മടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്താ പറയുക, ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടണം അതല്ലേ. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ നമ്മൾ ദുഃഖിച്ച് കരഞ്ഞു വിളിച്ചിരിക്കണം, അങ്ങനെ അതിലൊന്നും ഒരർത്ഥമില്ല. നമ്മുടെ മക്കൾക്ക് വയ്യായ്ക ഉണ്ടെങ്കിൽ നമ്മൾ നോക്കും, അവർക്ക് അതിനുള്ളൊരു മാറ്റങ്ങൾ വരും. നമ്മളാണേലും അതിന് അതിന് മാത്രം പരിശ്രമിക്കുന്നുണ്ട് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യത്തിൽ. അപ്പോൾ അവനും ഒരു ദിവസം മാറ്റം ഉണ്ടാവും. അവൻ സാധാരണ ഒരു കുഞ്ഞിനെ പോലെ ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എപ്പോഴും തമ്പുരുവിനോട് പറയാറുണ്ട്, ഒരു പതിനഞ്ച് വയസ്സിന് ശേഷം കുഞ്ഞുണ്ണിക്കുട്ടൻ ഒരു സാധാരണ കുട്ടിയായി മാറും. അതെനിക്ക് എൻ്റെ മനസ്സിലെപ്പോഴും തോന്നുന്നൊരു കാര്യം. എൻ്റെ മനസ്സിലൊരു കാര്യവും വെറുതെ തോന്നാറില്ല. അത് എന്താണെങ്കിലും അത് സംഭവിച്ചിരിക്കും. കുഞ്ഞുണ്ണിക്കുട്ടൻ ഒരു പതിനഞ്ച് വയസ്സ് വരെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതിന് ശേഷം അവനൊരു സാധാരണ കുട്ടിയായിരിക്കും. അവനിപ്പോൾ പഠിക്കാൻ പോകുന്നില്ലെങ്കിലും അവൻ എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടൻ അതെല്ലാം ഇപ്പോൾ പഠിക്കണ കാര്യങ്ങളെല്ലാം ഒന്നിച്ച് പഠിക്കണ ഒരു സമയമുണ്ടാവും. അവനൊരു സാധാരണ നോർമൽ ലൈഫിലേക്ക് വരിക തന്നെ ചെയ്യും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ദൈവവും അതിൻ്റെ കൂടെ നമ്മളെ എന്താ പറയുക വിശ്വസിക്കുന്ന പോലെ തന്നെ ദൈവം അതിനനുവദിക്കുകയാണെങ്കിൽ എന്ന് എനിക്ക് പറയാനുള്ളൂ.
പിന്നെ ഇനി വരുന്ന എന്താ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ. ഞാനിങ്ങനെ ശ്വാസം വിടാതെ ഓടി പാഞ്ഞ് പറഞ്ഞ പോലെ പോകുന്നത് സത്യമായിട്ടും എന്താ പറയുക വീഡിയോയുടെ നീളം കുറയ്ക്കാനൊന്നും അല്ല കേട്ടോ. എന്താ പറയുക, നമ്മ അറിയാലോ നമുക്കുടെ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കുഞ്ഞിപ്പെണ്ണ് എണീക്കാറായി, കുഞ്ഞിക്കുട്ടനാണെങ്കിൽ തൊട്ട് ഊഞ്ഞാലിനകത്തിരിക്കാൻ വേണ്ടി ഇത്തിരി നേരമായി. അപ്പോൾ അവനെന്തെങ്കിലും ഫുഡ് കൊടുക്കണം. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഓടിപ്പാഞ്ഞിങ്ങനെ പറഞ്ഞു പോകുന്നത്. സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാനൊന്നും ഒട്ടും സമയമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ബർത്ത്ഡേയുടെ വീഡിയോ ഒക്കെ ഇടുന്നത്. അങ്ങനെ വീഡിയോ എടുക്കൽ കാര്യങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇത്ര വിഷമിച്ച് വീഡിയോ ഇടുന്നതെന്നൊന്നും വിചാരിക്കല്ലേ. കാരണം നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ് സാമ്പത്തികം. അത് എനിക്കും കിട്ടിയേ തീരൂ. ഈ ലോകത്തിലുള്ള എല്ലാ ആളുകളും അതിനു വേണ്ടിയല്ലേ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിലിപ്പോൾ ഞാൻ പരിശ്രമിക്കാൻ പറ്റുന്നത് അത്രയും പറ്റാവുന്ന സമയമെല്ലാം പരിശ്രമിക്കണമെന്നുണ്ട്. അതുകൊണ്ടാണിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും തട്ടിക്കൂട്ടിയ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ അതെന്താ പറയുക, നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും കാണുന്നതെന്നറിയാം. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അപാകതകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം. കാരണം ഈ ഇപ്പോഴത്തെ ഈ സമയത്തെ ഒരു വെപ്രാളം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അറിയാലോ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാലോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനൊന്നും മറക്കണ്ട. മുന്നേ പറഞ്ഞതാണ്, എങ്കിലും ഒന്നുകൂടി ഓർത്തപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.